ഹലോ, ആകെ 4 3 7 മുടിയുണ്ട്, അതിൽ പിടുത്താന്ന് നിങ്ങൾ വിചാരിക്കുക ഏത് നേരമല്ലേ? പക്ഷെ അതെ, അതിൽ പിടുത്താണ്. അങ്ങനെ ദേ നമ്മളിന്ന് പുറത്തേക്ക് വെറുതെ ഇറങ്ങിയതാണ്. താഴെയുള്ള പ്രകൃതിരമണീയമായ കാടും പള്ളിയും പറമ്പുമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ റോഡ് എപ്പോഴും ഇങ്ങനെ മഴയത്ത് വെള്ളത്തിലായിരിക്കും. ഇടയ്ക്ക് ഞാൻ തെന്നി വീഴാറുമുണ്ട് കേട്ടോ ഇതിൽ. അങ്ങനെ ഈ കുളമൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ സൈഡിൽ കൂടെ. ഇതിൽ ഞാൻ ഇടയ്ക്ക് സൈക്കിളിലൊക്കെ ഒരു വരവുണ്ട്, കുളത്തിലേക്ക് പോകുമെന്ന് പേടിച്ചിട്ട്. പാടത്തോട്ട് പോയാലും മതി, എനിക്കതൊക്കെ ധാരാളം. നമ്മൾ ഈ വഴി ഇങ്ങനെ എത്തുമ്പോൾ ഇതിൻ്റെ എൻഡിങ്ങിൽ ഒരു റോഡുണ്ട്. ആ റോഡിൽ ഇതിലെയാണ് കാശിക്കുട്ടൻ സ്കൂൾ ബസ്സിൽ വരുന്നത്. വരുമ്പോഴത്തേക്കിന് നമുക്ക് തിരിച്ചെത്തണം. അപ്പം കാശിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കടയിൽ കൂടെയൊക്കെ ഒന്ന് കയറി നടക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. വീട്ടിലേക്ക് പോകണം. വീട്ടിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പഠിക്കണം, കളിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് നേരത്തെ പോയി എല്ലാം മേടിച്ചിട്ട് തിരിച്ചു വരാം. ഉറുമ്പിൻ്റെ പൊടി കേട്ടോ ഇത്. വീട്ടിൽ നിറച്ച് ഉറുമ്പാണ്. ഇതിങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് വീടിന് ചുറ്റും സ്പ്രേ ചെയ്താൽ മതി എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഉറുമ്പിൻ്റെ പൊടി ആദ്യം മേടിച്ചു. പിന്നെ നമുക്ക് ചായ കുടിക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ചോറുണ്ടില്ല. എന്താ കാര്യം, എന്നെ ആരും വഴക്കുറഞ്ഞിട്ടൊന്നുമല്ല. എന്തോ ഞാൻ ചില ദിവസം രാവിലെ കഴിച്ച ദോശയുടെ എണ്ണം കൂടിയിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, വിശന്നില്ല. ചില ദിവസം ഞാൻ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ സ്കിപ്പായി പോവാറുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷമം നമുക്ക് ഈ പബ്സിൽ തീർക്കണം.
ഗുപ്തൻ്റെ കൂട്ടി ചായ ഊതി ഊതി അങ്ങ് കുടിച്ചേക്കാൻ ഇനി നമുക്ക് കാശിക്കുട്ടന് നാരങ്ങ മിഠായി മേടിക്കണം. മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വായിലെ ആ കയ്പൊക്കെ ഒന്ന് പോകാനായിട്ട് ഒന്ന് നക്കാനായിട്ടൊരു നാരങ്ങ മിഠായി ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം നമുക്ക് പറയാറുണ്ട്. അപ്പം നമുക്കൊരു നാരങ്ങ മിഠായി, ഒരു നാരങ്ങ മിഠായി അല്ല, കുറച്ച് നാരങ്ങ മിഠായി മേടിച്ചിട്ട് പോകണം. നമുക്ക് കഴിക്കാമല്ലോ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാട്ടോ. ഈ സൈഡിൽ വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പാടം എപ്പോഴും ഇങ്ങനെ കാറ്റുണ്ടാവും ഇവിടെ. ഇവിടെ നല്ല വെയിലത്തൊക്കെ വന്നിങ്ങനെ നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇരിക്കാൻ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും വിചാരിക്കും. കാരണം നല്ല നട്ടുച്ചയ്ക്കൊക്കെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണലാണ്. ഈ നാട്ടിൽ തണലുള്ളൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിവിടെ മാത്രമായിരിക്കും. അതിന് മാത്രം വലിയ മരം കേട്ടോ സൈഡിൽ നിൽക്കുന്നത്. വെയിലേ ഇവിടെ ഉണ്ടാവത്തില്ല. പിന്നെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഞാൻ ചേമ്പലയാട്ടോ പോയി പറിക്കുന്നത്. ചേമ്പലയിൽ വെള്ളം ഇങ്ങനെ പിടിക്കാനായിട്ട്. ഈ ചേമ്പലയൊന്നും പോയി പിടിക്കുന്നതോ പറിക്കുന്നതോ പേടിയുള്ള കാര്യമല്ല എനിക്ക്. ഈ ചൊറിയുന്ന ചെടിയൊക്കെ പോയി വട്ടം ഇങ്ങനെ പറിച്ച് കളയില്ലേ, കൈയും കൊണ്ട് തന്നെ പോയി പറിച്ച് കളയും. അങ്ങനെ ചെടിയും മണ്ണും കാടും. അപ്പോഴത്തേക്കിനും ബസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ വഴിയിലേക്ക് കയറി നിൽക്കാം.
ഞാൻ നേരത്തെ കളിക്കുന്ന അതാണ് ടാറ്റോട്
ആണോ?
ടാറ്റോടെ.
സാരല്ലേ? പക്ഷെ ഇപ്പൊ ടാറ്റ കൊടുത്തത് ആർക്കാ? ഇപ്പൊ ടാറ്റ കൊടുത്തത് ആർക്കാ?
ടീച്ചർക്ക്.
ടീച്ചർക്ക്. ആണോ? എന്നാ നമുക്കൊരു ഉമ്മ തരുമോ?
അമ്മ
ഓ
ഡ്രൈവറെ വണ്ടി തിരിച്ചോണ്ടിരിക്കുക. അവിടെ ചെന്നപ്പോൾ
ഡ്രൈവർ.
അവരങ്ങോട്ട്.
നമ്മുടെ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടി തന്നെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാം.
കയ്യിൽ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വഴി.
ഇനി നമുക്ക് കുറച്ച് നേരം ഇവിടെ കാശിക്കൊണ്ട് കൂടെ ഇരിക്കാം, നാരങ്ങ മിഠായി കഴിക്കാം. അതിനിടയ്ക്കാണ് യൂണിഫോം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് വലിച്ചടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി യൂണിഫോം ഇട്ടിട്ട് കുറച്ച് നേരം ഞങ്ങളുടെ ഷോയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.